നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊല്ലം ശാസ്താംകോട്ട സ്വദേശിനിയായ ഹസീന ഏറെ ദുരിതങ്ങൾ, ജീവിതത്തിലെ ദുരിതങ്ങളെല്ലാം താണ്ടിയ ശേഷം വീണ്ടും നാട്ടിലേക്ക് തിരിക്കുകയാണ്. ഹസീനയെ സാമൂഹിക പ്രവർത്തകരാണ് കൈപിടിച്ച് രക്ഷപ്പെടുത്തിയത്. ജോലിസ്ഥലത്തെ പ്രശ്നങ്ങൾ മൂലം വളരെ ദുരിതത്തിലായിരുന്നു മലയാളി വനിതയായ ഹസീന. സാമൂഹിക പ്രവർത്തകരുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഹസീനയ്ക്ക് നാടണയാൻ കഴിഞ്ഞത്. കൊല്ലം ശാസ്താംകോട്ടയിലെത്തിയ ഹസീന ഇപ്പോൾ ഏറെ സന്തോഷവതിയാണ്. താൻ അനുഭവിച്ച ദുരന്തങ്ങൾ ഓർത്തെടുക്കുമ്പോൾ കരയാനല്ലാതെ അവൾക്ക് മറ്റൊന്നിനും കഴിയില്ല. നവയുഗം സാംസ്കാരിക വേദിയുടെയും ഇന്ത്യൻ എംബസിയുടെയും സഹായത്തോടു കൂടി നിയമ നടപടികൾ പൂർത്തിയാക്കിയാണ് ഹസീന നാട്ടിലേക്ക് മടങ്ങിയത്. ഭക്ഷണം പോലും നൽകാതെയുള്ള പീഡനമായിരുന്നു ഹസീനയ്ക്ക് നേരിടേണ്ടി വന്നത്. ഒരു വർഷം മുൻപാണ് ഹസീന ദമാമിലെ ഒരു വീട്ടിൽ ജോലിക്കായി കയറുന്നത്. ജോലിസ്ഥലത്തെ സാഹചര്യങ്ങൾ വളരെ മോശമായിരുന്നതുകൊണ്ട് തന്നെ ഏറെ ദുരിതം അനുഭവിക്കേണ്ടി വന്നു ഹസീനയ്ക്ക്. സ്പോൺസറിൽ നിന്ന് ഒരു തരത്തിലുള്ള പ്രയാസങ്ങളും അനുഭവപ്പെട്ടില്ല എന്ന് പറഞ്ഞ ഹസീന മറ്റു പലരിൽ നിന്ന് മാനസികമായി വളരെയധികം പീഡിപ്പിക്കപ്പെട്ടതായി പറയുകയുണ്ടായി. അദ്ദേഹം ദൂരസ്ഥലത്ത് ജോലിക്ക് പോയി മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസമേ വീട്ടിൽ വരാറുള്ളൂ. ഈ സമയം വീട്ടുകാർ വളരെ മോശമായ രീതിയിലാണ് തന്നോട് പെരുമാറിയിരുന്നത്. വിശ്രമമില്ലാതെ ജോലിക്ക് പുറമെ ഭക്ഷണം സമയത്ത് തരാതെയും മാനസികമായി തളർത്തിയും അവർ ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചതായി ഹസീന സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഒടുവിൽ അവർ പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ വീട്ടുകാർ ദേഹോപദ്രവം ഏൽപ്പിക്കാനും തുടങ്ങി. ഇതോടെയാണ് പോലീസിനെ ഫോൺ വിളിച്ചു വരുത്തി പരാതി പറഞ്ഞത്. പോലീസ് താമസ സ്ഥലത്തെത്തി അവരുടെ മൊഴിയെടുക്കുകയും ദമാമിലുള്ള വനിതാ അഭയകേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. അഭയകേന്ദ്രം അധികൃതർ അറിയിച്ചത് പ്രകാരമാണ് നവയുഗം ജീവകാരുണ്യ പ്രവർത്തകയായ മഞ്ജു മണിക്കുട്ടൻ ഹസീനയോട് സംസാരിച്ച വിഷയത്തിലേക്ക് ഇടപെടുന്നു. സ്പോൺസറെ ബന്ധപ്പെട്ടവർക്ക് ലഭിക്കാനുള്ള നാല് മാസത്തെ ശമ്പള കുടിശ്ശിക ലഭ്യമാക്കാനുള്ള ശ്രമമാണ് ആദ്യം നടത്തിയത്. തുടർന്നുള്ള ചർച്ചകൾക്കൊടുവിൽ നാട്ടിലേക്ക് പോകാനുള്ള എക്സിറ്റ് ടിക്കറ്റും നൽകാൻ അദ്ദേഹം തയ്യാറായി. അങ്ങനെ ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെ കഴിഞ്ഞ ദിവസത്തെ വന്ദേ ഭാരത് വിമാനത്തിൽ ഇവർ നാട്ടിലേക്ക് പറക്കുകയായിരുന്നു. നാട്ടിലേക്ക് പറക്കുമ്പോൾ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങളും യാതനകളും അവിടെയാക്കിയിട്ടാണ് ഹസീന പറന്നിറങ്ങിയത്. News desk, Pravasi Malayali.